ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം എനിക്ക്. അപ്പോൾ ആദ്യത്തെ കാര്യം, എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 3 മാസം ആകാറായിട്ടുണ്ട്. ഈ ആഗസ്റ്റ് മാസം 31-ാം തീയതി ആകുമ്പോൾ 3 മാസം ആകുന്നു. പിന്നെന്താണ് പറയുന്നത്, എന്റെ യൂട്യൂബ് ചാനൽ മാത്രമല്ല കേട്ടോ, ഞാൻ ലൈവ് തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ആകുമ്പോഴാണ്, 1-ാം തീയതി 2-ാം തീയതി ആകുമ്പോഴാണ് ലൈവ് തുടങ്ങിയിട്ട് ഒരു മാസം ആവാം. എനിക്ക് ലൈവിൽ നിന്ന് തന്നെ സബ്സ്ക്രൈബും കിട്ടുന്നുണ്ട്, സപ്പോർട്ടും കിട്ടുന്നുണ്ട് കേട്ടോ, ലൈക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കുറേ ഷോർട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ്, കുറേ ദിവസം എന്റെ ഫോണൊക്കെ കംപ്ലൈന്റ് ആയതുകൊണ്ട്, ഫോൺ കംപ്ലൈന്റ് ആയതുകൊണ്ട് എനിക്ക് ലൈവ് ചെയ്യാനൊന്നും പറ്റില്ല, ഷോർട്സൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, പിന്നെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇനിയിപ്പോൾ നമ്മളിടയ്ക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ലോങ് വീഡിയോസും കാര്യങ്ങളായിട്ട് വരും. അങ്ങനെ കുറേ വീഡിയോസ്. അപ്പോൾ അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓരോ ദിവസം ഓരോ പുതിയ പുത്തൻ വീഡിയോകളായിട്ടാണ് വരുന്നത്. ലോങ് വീഡിയോസും ചെയ്യണമെന്ന് പറയും. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക, യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് വീഡിയോസ് ചെയ്യുക, അതിനെപ്പറ്റി പറയുന്ന ഒരു യൂട്യൂബ് വാട്സാപ്പ് ഗ്രൂപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിന്റെ പേര് ഒരുമിച്ച് മുന്നേറാം എന്നാണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യുക. നമുക്ക് എന്താണ് നേരെ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്കതിൽ മെസ്സേജ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, വീഡിയോ അല്ല സോറി വാട്സാപ്പ് എന്റെ ഷോർട്സിലൊക്കെ പോയിട്ട് മെസ്സേജ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിങ്ങാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ സപ്പോർട്ട് തരുമല്ലോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുക. പിന്നെ മെസ്സേജ് ചെയ്യുക, മറക്കാതെ മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതിന്റെ ഹായൊക്കെ അയക്കാം കേട്ടോ. പിന്നെ എന്റെ മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ലൈവ് ചെയ്യണം. Tata, bye bye, see you.